പോവാണ്, ഞങ്ങൾ പോവാണ്, പെട്ടിയും കെട്ടി പോവാണ്. നാട്ടിക്ക് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ മാത്രം ഉള്ളല്ലോ, അപ്പ പിന്നെ വരുള്ളൂ. ഓനെ ലീവ് കിട്ടിയിട്ടില്ല. പോവാണ് മക്കളെ, ഞങ്ങൾ പോവാണ്. അങ്ങനെ 6 മാസത്തിന്റെ ശേഷം ഞങ്ങൾ നാട്ടിൽ പോവാണ് മക്കളെ. സങ്കടം ഉണ്ടോന്ന് ചോദിച്ചാൽ
എനിക്ക് സങ്കടമില്ല, ചെറിയ വിഷമം.
ഹായ്ക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അതിനുള്ള ബുദ്ധിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അതിനുള്ള പ്രായമായിട്ടില്ല. എനിക്കതൊക്കെ അറിയാം. 6 മാസം നല്ല സുഖേന, എഴുതണ്ട, വായിക്കണ്ട, പഠിക്കണ്ട, ചില സമയത്ത് തിന്നും വേണ്ട, കളിക്കന്നെ കളിക്കന്നെ കളിക്കന്നെ. രാജകുമാരനെ പോലെ ഇനിയും എത്ര പെട്ടെന്ന് സമയം പോയത്. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ. ഞാൻ ഇതൊക്കെ മിസ് ചെയ്യും കേട്ടോ. ഇനി എന്നാ വരിക, എപ്പോഴാ വരിക, എങ്ങനെ വരിക, ഇതൊന്നും അറിയൂലല്ലോ. മനുഷ്യന്റെ കാര്യമില്ലേ. ഇനി വരാൻ പറ്റുമോ അതും അറിയില്ല. പഴയ പോലെയല്ല ഇപ്പം. ഞാൻ വലുതാവാണേ. ഇന്നെ ഒന്നാം ക്ലാസ്സിലാണ്. പുതിയ സ്കൂളിൽ ചേരണം. സ്കൂൾ തുറന്നിട്ട് 2 മാസമായി. ഇതൊന്നും എനിക്കറിഞ്ഞിട്ടില്ല. നട്ട് ചെന്നിട്ട് എല്ലാം ആദ്യം ഒരു തുടങ്ങണം. എനിക്ക് ഏറ്റവും മിസ് ചെയ്യേണ്ടത് അപ്പനാണ് കേട്ടോ. എന്താന്ന് വിചാരിച്ചാൽ എനിക്ക് അപ്പനെ നല്ല ഇഷ്ടമാണ്. ഓൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ചില സമയത്ത് എന്റെ ബ്രദറാവലുണ്ട്. അങ്ങനെ എല്ലാം എന്റെ അബ്ബായി, എന്റെ സൂപ്പർ ഹീറോ ആണ്. I miss you Abba, I love you so much. 12 മണിക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. ഞങ്ങൾ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. ഞാൻ നല്ല കരച്ചിലേനി. എന്റെ സങ്കടം കാരണം ഉമ്മിക്ക് സങ്കടം വരാൻ പറ്റിയില്ല. ഞാൻ കരഞ്ഞ് കൊള്ളാക്കി. അത് കണ്ടപ്പം അപ്പയ്ക്കും സങ്കടമായി. അങ്ങനെയെങ്കിൽ ഓന് പോന്നാലോ, പക്ഷെ പോന്നില്ല കേട്ടോ. അപ്പക്ക് അടുത്ത മാസം ലീവ് കിട്ടും. എന്നെ നിങ്ങളെ കാണാണ്ടേ ഞാൻ കരണ്ടാണേ. കരഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കാം. അപ്പ വരണേ, അപ്പ വരണേ, അപ്പ വരണേ. അപ്പനെ എന്നെ സമാധാനിപ്പിനെ കൊണ്ട്.
അപ്പൊ പാസ്പോർട്ട് റൂമിലെടുത്തിട്ട് എന്ത് ചെയ്യും?
അബ്ബ മാത്രല്ല, ഹായം പറയുന്നുണ്ട് കേട്ടോ, കരണ്ട കരണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ അബ്ബനോട് ടാറ്റൊക്കെ പറഞ്ഞു കേട്ടോ. എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. എൻ്റെ സങ്കടം തീർന്നിട്ടില്ല. കുറച്ചേരം കഴിഞ്ഞപ്പോൾ അതൊക്കെ മറന്നു. കുറച്ച് നേരത്തിന് ഞാൻ ഓക്കെ, മൈൻഡ് ഇതൊക്കെ സെറ്റായി. നാട്ടിലേക്ക് പോവാനും റെഡിയായി. കണ്ടില്ലേ, ഇപ്പം ഞാൻ ഹാപ്പിയാണെന്ന്. വേറെ എന്തിലാണ് നമ്മൾ പോകുന്നത്? എന്താവോ എന്താവോ, പഠിച്ചോനെ ഞങ്ങൾ കാത്തോനെ. അങ്ങനെ ഫ്ലൈറ്റിനുള്ളിൽ കയറി. ഫ്ലൈറ്റിൽ കയറിയപ്പം വിശക്കും തുടങ്ങി. ഞാനും ഹയം ചിപ്സ് തിന്നാൻ തുടങ്ങി. കുറേ കാരണതല്ലേ, വിശക്കാൻ തുടങ്ങി. തിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെയും സങ്കടമായി. അങ്ങനെ 2 മിനിറ്റ് പിന്നെയും സങ്കടപ്പെട്ടു. എന്താ ചെയ്യുക, ദുവാ ചെയ്യന്നെ. സങ്കടപ്പെട്ടപ്പം പിന്നെയും വിഷമം. അപ്പം ഫുഡെത്തി. കഴിച്ചിട്ട് സങ്കടപ്പെടാം. സങ്കടപ്പെടെങ്കിൽ ആരോഗ്യം വേണ്ടേ? അതുകൊണ്ടാണ് കേട്ടോ, തെറ്റിത്തിരിക്കല്ലേ. ബോറടിച്ചപ്പം ഞാൻ നടക്കാൻ തുടങ്ങി കേട്ടോ. നമ്മളെത്താനായേ. നമ്മൾ പുറത്തിറങ്ങിയപ്പം ആളെത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് നേരം അവിടെ ഇങ്ങനെ പോസ്റ്റായി. ഇതാ വരുന്നു നമ്മളിപ്പപ്പാ. അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോകാനായി. അത്രേ ഉള്ളൂ, ബൈ.